മുംബൈയിലെ മാട്ടുങ്ക ഈസ്റ്റിലുള്ള കഫേ മൈസൂറിനെ പറ്റി പെട്ടെന്നാണ് ലോകമെങ്ങും ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങിയത്. 1936-ൽ രാം നായിക് എന്ന മംഗലാപുരം സ്വദേശി സ്ഥാപിച്ച സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ആണ് കഫേ മൈസൂർ. അദ്ദേഹം തുടങ്ങിയ നാല് സൗത്ത് ഇന്ത്യൻ ഫുഡ് റെസ്റ്റോറൻറ്റുകളായ കഫേ മൈസൂർ, ഉടുപ്പി കൃഷ്ണഭവൻ, ഉടുപ്പി കഫേ, ഇഡ്ലി ഹോം എന്നിവ തന്റെ നാല് മക്കൾക്കും ഓരോന്നായി ഏൽപ്പിച്ചു കൊടുത്തു. നാഗേഷ് എന്ന മകന് ലഭിച്ച കഫേ മൈസൂർ ഓട്ടോമാറ്റഡ് ഹൈജീൻ സിസ്റ്റവും സോളാർ പാനലും എല്ലാം കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തിയാണ് ഇന്നത്തെ കഫേ മൈസൂർ. 2009-ൽ നിര്യാതനായ നാഗേഷിന്റെ ഭാര്യ ശാന്തേരി ഏറ്റെടുത്ത് നടത്തിയ റെസ്റ്റോറൻറ്റ് പിന്നീട് 2020 മുതൽ മകൻ നാഗേഷാണ് റെസ്റ്റോറൻറ്റ് മാനേജ് ചെയ്യുന്നത്. നാഗേഷിന് 6 വയസ്സുള്ളപ്പോഴാണ് ധീരുഭായി അംബാനിയെയും അദ്ദേഹത്തിന്റെ മക്കളായ മുകേഷ്, അനിൽ എന്നിവരെയും കഫേയിൽ വെച്ച് കാണുന്നത്. നാഗേഷ് രാധിക മർച്ചന്റിന്റെയും ആനന്ദ് അംബാനിയുടെയും വിവാഹ റിസപ്ഷനിൽ അമ്മ ശാന്തേരിയോടൊപ്പം പങ്കെടുത്തിരുന്നു. വധുവരന്മാർ ശാന്തേരിയുടെ കാൽ തൊട്ടു വന്ദിക്കുകയും രാധിക മർച്ചന്റ് എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ ഭക്ഷണമാണ് കഴിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. എല്ലാ ഞായറാഴ്ചയും അംബാനി കുടുംബം വർഷങ്ങളായി കഴിക്കുന്ന ദോശയും ഇഡ്ഡലിയും എല്ലാം പാകം ചെയ്തു കൊടുക്കുന്ന കഫേ മൈസൂർ പെട്ടെന്നാണ് ജനശ്രദ്ധ ആകർഷിച്ചത്. തന്റെ അമ്മയോട് അംബാനി കുടുംബം കാണിക്കുന്ന ബഹുമാനവും സ്നേഹവും എന്നും തന്റെ ഹൃദയത്തിലുണ്ടാവുമെന്ന് നരേഷ് പറഞ്ഞു. കഫേ മൈസൂർ ആയി 50 വർഷത്തിലേറെ ബന്ധമാണ് അംബാനി ഫാമിലിയുടേത്. നരേഷ് ഉണ്ടാകുന്നതിന് മുമ്പും അവർ കഫേ മൈസൂറിൽ ചെല്ലുമായിരുന്നു. മുകേഷ് അംബാനി കോളേജിൽ പോയി തുടങ്ങിയപ്പോൾ മുതൽ റെസ്റ്റോറന്റിൽ സ്ഥിരമായി ചെല്ലുമായിരുന്നു. കഫേ മൈസൂറിന്റെ ഭിത്തിയിൽ മുകേഷ് അംബാനിയും മകൻ ആനന്ദും ചേർന്ന് അവിടെ ഭക്ഷണം കഴിക്കുന്ന ഒരു പേപ്പർ കട്ടിംഗ് ഫ്രെയിം ചെയ്ത് തൂക്കിയിട്ടുണ്ട്. വെഡ്ഡിംഗ് റിസപ്ഷന്റെ സമയത്ത് ആനന്ദ് അംബാനി സ്നേഹപൂർവ്വം പഴയ ആ ഫോട്ടോ പുതുക്കേണ്ട സമയമായി എന്ന് നരേഷിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ഫോട്ടോഗ്രാഫറുടെ അടുത്ത് കൊടുത്ത ശേഷം തമാശയായി പറഞ്ഞു. അടുത്ത കഫേ മൈസൂറിലെ ഫോട്ടോ ഇതായിരിക്കുമെന്നും അദ്ദേഹം തമാശയായി പറഞ്ഞു. തീർച്ചയായും ആ ഫോട്ടോ വേഗം പ്രിന്റ് എടുപ്പിച്ച് ആനന്ദ് അംബാനിയെ താൻ ആ വിവരം അറിയിക്കുമെന്ന് നരേഷ് പറഞ്ഞു. അംബാനി കുടുംബത്തിന് മൈസൂർ കഫേയിലെ ഇഡ്ഡലി, ഉപ്പുമാവ്, ദോശ, മൈസൂർ പാക്ക്, ചട്നി, സാമ്പാർ എന്നിവ വലിയ പ്രിയമാണ്. ഒരിക്കൽ മുകേഷ് അംബാനി തന്റെ ചാർട്ടർ ഫ്ലൈറ്റ് പാരീസിൽ നിന്നും മുംബൈക്ക് അയച്ച് ഭക്ഷണം പാഴ്സലായി കൊണ്ടുപോയി. അംബാനി ഫാമിലി തന്റെ അമ്മയുടെ കാൽ തൊട്ടു വന്ദിച്ചത് വീഡിയോയിൽ കണ്ട് പലരും തന്നെ ഫോണിൽ വിളിക്കുന്നുണ്ട് എന്ന് നരേഷ് പറഞ്ഞു.